അയ്യോ. ആഹാ. സ്വപ്നം കാണും ഞാൻ, ഉയരെ എത്തും ഞാൻ. ഓ, സ്വപ്നം കാണും ഞാൻ, ഉയരെ എത്തും ഞാൻ. വർണ്ണ ചിറകുമായി പറന്നുയരും, വിജയം എനിക്ക് സാധ്യമേ. വർണ്ണ ചിറകുമായി പറന്നുയരും, വിജയം എനിക്ക് സാധ്യമേ, സാധ്യമേ. ഉവ്വ്, ഉവ്വ്, ഉവ്വ്,
ആഹാ, കൊള്ളാലോ, നല്ല ആട്ടമുണ്ടല്ലോ. ആ, വാ. അയ്യോ, നീ കഷ്ടപ്പെട്ട ആട്ടാനാ ഈ വന്നത്. ഓക്കെ, ഹായ്. ആരാ? ഞാനാ? ഞാനല്ല, ഇതാരാ? ഞാൻ തന്നെ. അല്ല, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെ. പേരെന്താ പേര്? ആ, എന്റെ അമ്മ എന്തോ എഴുതി കാണിക്കുന്നു. ജുറാസിക് പാർക്കാ. എങ്ങനെ? ജെ. ആ, ഇതെന്താ അക്ഷരം? ഇ. ആ, ഇ, ഇ, ആ, ഇ, ആ, അത് T ആ, F, J E F എന്ന് വെച്ചാ Jeff. Hi, hello, hi Jeff, hello. അയ്യോ, ഇങ്ങനെയാണോ ജെഫ് വേദനിപ്പിക്കുന്നത്? പാവമല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അല്ല ജെഫ്, ജെഫ് എവിടെന്നാ വരുന്നേ? വി- പിന്നെ നമ്മളൊക്കെ എന്റെ കാട്ടിൽ നിന്നാ വരുന്നത്. ഞാൻ കാട്ടിന്നാ? അയ്യോ, അങ്ങനെയല്ല. ഈ വീട് എവിടെയാ വീട്? പറ. അല്ല, ഈ സ്ഥലം, സ്ഥലം എവിടെയാ സ്ഥലം? ഓ, ഈ പള്ളിയുടെ അപ്പുറത്താ. ആ, വാഴപ്പള്ളിയാ. പിന്നെ അതിന്റെ അതിന്റെ അപ്പുറത്ത് ചാന്നേനകത്താ. പിന്നെ ഓ, വേറെ വലിയൊരു ഉരുണ്ട കോളിനകത്താ. ഏ, വേറൊരു രാജ്യത്ത്. ഓ, വേറൊരു രാജ്യത്താണ്, വേറൊരു രാജ്യത്താണ്. ഏത് രാജ്യം? ഏത് രാജ്യം? ആ, അതെന്തര്? അമരക്കേ? അല്ല, അമരക്കേ നല്ലത്. കർണാടക വേറെ രാജ്യം. ആ, എവിടെ? അമേരിക്ക അല്ലല്ലോ, ഒന്നുകൂടെ എഴുതിയേ. ആഫ്രിക്ക. ഓ യെസ്, ആഫ്രിക്കയിൽ കൂടുതൽ കറുത്ത ആൾക്കാരുണ്ട്.
ഇതെങ്ങനെ വെളുത്തുപോയി? ആ, എങ്ങനെയെങ്കിലും ആവട്ടെ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അവിടെ ഇതുവരെ എങ്ങനെ വന്നു? അവിടുന്ന് ഒരൊറ്റ ചാട്ടം. എന്റെ ദൈവം, അത്ര വലിയ ചാട്ടക്കാരനാണോ ഇത്? പിന്നെ ഓ, അവിടുന്ന് ഇങ്ങനെ ഞെരങ്ങി വന്നു. ആ, യെസ്, ഞാൻ അല്ലേ? പിന്നെ എങ്ങനെ വന്നേ? ഏ? ഓ, പ്ലെയിൻ, ഓ, ഫ്ലൈറ്റ്, വാ, വിമാനത്തില് അതെ. ഇങ്ങനെയല്ലേ? ഇങ്ങനെ കാണിക്കണം കേട്ടാ. ഏ, ഓ, ഇങ്ങനെ. ആ, ശരി, ഓക്കെ. അല്ല, ഇവിടെ ഈ വട്ടവടയിൽ ഇവിടെ വിമാനത്താവളം അല്ലേ? തിരുവനന്തപുരം എയർപോർട്ടില്. അവിടെ നിന്ന് ഇതുവരെ എങ്ങനെ വന്ന്? അവിടെ വണ്ടിയില്ലേ? ആ, വണ്ടിയിൽ വന്ന്. അല്ല, ആര് കൊണ്ടുവന്ന്? സ- അതവിടെ ഇരിക്കണ. ആ, നടുക്കിരിക്കുന്നേ. ആ, ഓക്കെ. അല്ല, ഞാനേ നേരത്തെ വണ്ടി ഓട്ടിക്കുന്നത് കണ്ടു, കൊച്ചിനെ വെച്ചോണ്ട് വരുന്നുണ്ട്. അതിവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വന്നത്. അപ്പൊ അവിടുന്ന് ഇതുവരെ എങ്ങനെ വന്നു? ഓ, തുഴഞ്ഞു, തുഴഞ്ഞാ വന്നത്. എന്തായാലും സമയത്തിനൂടെ കൊണ്ട് എത്തിച്ചതിന് വളരെ സന്തോഷമുണ്ട് കേട്ടാ. തിരിച്ചതുപോലെ കൊണ്ട് അങ്ങ് എത്തിച്ചേക്കണേ. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അല്ല, ഈ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ കാടാണല്ലോ അല്ലേ? കാട്, കാട്ടിലെ ജീവിയാണ് കേട്ടോ ഇത്. ചുമ്മാ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോ എനിക്ക് ചോദിക്കേണ്ടത്, ഈ അവിടെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടോ? പള്ളിയിൽ പോകാറുണ്ടോ? ഉണ്ട്, ആരാധിക്കാറുണ്ട്. ഓക്കെ.